Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പ്ലസ് ടൂ പരീക്ഷയിൽ അഭിമാനകരമായ വിജയം കൈവരിച്ച അഭിരാമിയെ അനുമോദിച്ചു. പ്ലസ് വൺ സ്കൂൾ കാലഘട്ടത്തിൽ വെച്ചാണ് അഭിരാമിക്ക് ക്രിയാറ്റിനിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചു വരികയും തുടർന്ന് ഡയാലിസിസിന് വിധേയമാകേണ്ടി വന്നത്. കഴിഞ്ഞ ഒന്നര വർഷത്തോളം ആഴ്ചയിൽ മൂന്ന് തവണ അങ്കമാലിയിലെ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ഡയാലിസിസ് ചികിത്സയ്ക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന മൂവാറ്റുപുഴ സ്വദേശിയായ എം.എസ്. അഭിരാമി ഒരു ദിവസം പോലും സ്കൂളിൽ പോകാതെയാണ് പ്ലസ് ടൂ പരീക്ഷയിൽ 70% മാർക്ക് കരസ്ഥമാക്കി ഉന്നത വിജയം നേടിയത്. മൂവാറ്റുപുഴയിൽ നിന്നും ആഴ്ചയിൽ മൂന്ന് തവണ അങ്കമാലിയിൽ ഓട്ടോയിലെത്തുന്നതിനും തുടർന്ന് തിരികെ പോകുന്നതിനും യാത്രാ ചെലവ് തന്നെ 1000 രൂപ വരും. ഈ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം തന്റെ പിതാവിന്റെ കൂലിപ്പണിയിൽ നിന്നുള്ളതാണ്. തയ്യൽക്കടയിൽ ജോലി ചെയ്തിരുന്ന മാതാവിന് തന്റെ മകളുടെ അസുഖത്തെ തുടർന്ന് ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. പ്രതിമാസം ചികിത്സാ ചെലവിന് വേണ്ടി 40,000-ത്തോളം രൂപ ചെലവ് വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അപൂർവവും പ്രചോദനാത്മകവുമായ വിജയത്തെ അംഗീകരിച്ച് ജീവധാര ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ജീവധാര ഫൗണ്ടേഷൻ ഓഫീസ് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അങ്കമാലി നഗരസഭ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഷിയോ പോൾ പുരസ്കാരം നൽകി ആദരിച്ചു. കഴിഞ്ഞ ഒരു വർഷമായി ജീവധാര ഫൗണ്ടേഷൻ അഭിരാമിക്കും കുടുംബത്തിനും ഒപ്പമുണ്ട്. ചടങ്ങിൽ ജീവധാര ഫൗണ്ടേഷൻ ചെയർമാൻ സാജു ചാക്കോ അധ്യക്ഷത വഹിച്ചു. News bureau, Angamaly.